Israel Gaza യുദ്ധം മാറി ഇസ്രയേൽ ഹിസ്ബുള്ള യുദ്ധത്തിലേക്ക് അടുക്കുകയാണിപ്പോൾ കാര്യങ്ങൾ. ഗാസയിൽ പലസ്തീൻകാർക്ക് നേരെ നടത്തുന്ന ആക്രമണത്തിൽ നിന്ന് ഭാഗികമായി ഇസ്രയേൽ സൈന്യം പിന്മാറാൻ തയ്യാറെടുക്കുമ്പോൾ മറ്റൊരു യുദ്ധത്തിന് കാഹളമൊഴുങ്ങുന്നു. ലബനാനിലെ ഷിയാ സായുധ സംഘമായ ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രയേൽ നടത്തുന്ന നീക്കമാണ് പശ്ചിമേഷ്യയെ ആശങ്കയിലാക്കുന്നത്. ഘോരമായ യുദ്ധത്തിന് പശ്ചിമേഷ്യ സാക്ഷിയാകേണ്ടി വരുമോ എന്നാണ് ഭീതി. തെക്കൻ ഇസ്രയേൽ അതിർത്തിയിലാണ് ഗാസ. അവിടെയാണ് ഹമാസുമായുള്ള യുദ്ധം. വടക്കൻ ഇസ്രയേൽ അതിർത്തി ലബനാനുമായിട്ടാണ്. കഴിഞ്ഞ മാസം ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറെ ഇസ്രയേൽ സൈന്യം വധിച്ചതാണ് സ്ഥിതി വഷളാക്കിയത്. നൂറോളം റോക്കറ്റുകൾ അയച്ച് ഹിസ്ബുള്ള മറുപടി നൽകി. ദിവസങ്ങൾക്ക് മുമ്പ് ഹൈഫയിലും മറ്റ് തന്ത്രപ്രധാന സ്ഥലങ്ങളുടെ വീഡിയോ ഹിസ്ബുള്ള പുറത്തുവിട്ട് ഇസ്രയേലിനെ അമ്പരപ്പിച്ചിട്ടുമുണ്ട്. ഇസ്രയേലിലെ ജനവാസ കേന്ദ്രങ്ങളും സൈനിക ആയുധപ്പുരകളും തുറമുഖങ്ങളും ആക്രമിക്കാൻ തങ്ങൾക്ക് സാധിക്കുമെന്ന മുന്നറിയിപ്പ് നൽകുകയാണ് ഹിസ്ബുള്ള ചെയ്തത്. തൊട്ടു പിന്നാലെ യോഗം ചേർന്ന ഇസ്രയേൽ സൈനിക കമാൻഡർമാർ ഏത് സമയവും യുദ്ധം തുടങ്ങിയേക്കാമെന്ന സൂചനയും നൽകി. ഹമാസുമായുള്ള കടുത്ത യുദ്ധം അവസാനിച്ചെന്നും പക്ഷേ ആക്രമണം തുടരുമെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വ്യക്തമാക്കി. ഹമാസിനെതിരെ ആക്രമണം നടത്തുന്ന സൈന്യത്തിലെ വലിയൊരു ഭാഗത്തെ Lebanon അതിർത്തിയിലേക്ക് ഇസ്രയേൽ മാറ്റി വിന്യസിക്കുമെന്നാണ് വിവരം. ഹമാസുമായുള്ള യുദ്ധം പോലെ ആകില്ല ഹിസ്ബുള്ളയുമായുള്ള യുദ്ധമെന്ന് പശ്ചിമേഷ്യയിലെ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നുമുണ്ട്. ഉപരോധത്താൽ ചുറ്റപ്പെട്ട പ്രദേശമായ ഗാസയിൽ പുറം ലോകവുമായി ബന്ധപ്പെടാൻ സാധിക്കാതെ കഴിഞ്ഞിരുന്നവരാണ് ഹമാസ്. എന്നാൽ ലബനാനും ഹിസ്ബുള്ളയും അങ്ങനെയല്ല. ലബനാനിലെ സർക്കാരിൽ നിർണായക സ്വാധീനമുള്ള ഷിയാ വിഭാഗമാണ് ഹിസ്ബുള്ള. ഇവരുടെ നേതാവ് ഹസൻ നസ്രുള്ളയുടെ വാക്കുകൾ വേദവാക്യമായി കരുതുന്നവരാണ് ഷിയാ വിശ്വാസികൾ. മാത്രമല്ല, ഒരു ലക്ഷം ഭടന്മാർ ഹിസ്ബുള്ളയ്ക്കുണ്ട്. ഇറാനിൽ നിന്ന് ലബനാനിലേക്ക് ആയുധങ്ങൾ കൈമാറാൻ വേഗത്തിൽ സാധിക്കുകയും ചെയ്യും. ഏഴ് രാജ്യങ്ങളിൽ നിന്നുള്ളവർ ഇസ്രയേലിനെതിരായ യുദ്ധത്തിൽ ഭാഗമാകുമെന്നാണ് സൂചനകൾ. Pakistan, Afghanistan, Iraq, Iran, Syria, Yemen എന്നിവിടങ്ങളിൽ നിന്നുള്ളവർക്ക് പുറമെ ലബനാനിലെ ഷിയാ പോരാളികളും ഹിസ്ബുള്ളയെ സഹായിക്കാനെത്തും. ഈ രാജ്യങ്ങളിൽ നിന്ന് പതിനായിരങ്ങൾ ഇസ്രയേലിനെതിരായ പോരാട്ടത്തിൽ ഭാഗമെന്നറിയിച്ചതായി ഹസൻ നസ്രുള്ള പരസ്യപ്പെടുത്തിയിരുന്നു. ഹമാസിനേക്കാൾ കരുത്തുള്ള സൈനിക ശക്തിയാണ് ഹിസ്ബുള്ള എന്നതും എടുത്തു പറയണം. ഹിസ്ബുള്ളയുമായി യുദ്ധമുണ്ടാകരുതേ എന്ന് അമേരിക്ക ഇസ്രയേലിനോട് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. യു എൻ മേധാവിയും ഇക്കാര്യത്തിൽ താക്കീത് നൽകി. മറ്റൊരു ഗാസ ആവർത്തിക്കരുതേ എന്ന് യു എൻ മുന്നറിയിപ്പ് നൽകുന്നു. ഇസ്രയേൽ മന്ത്രി അമേരിക്കയിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. ഇറാഖിൽ നിന്നും ഇറാനിൽ നിന്നുമുള്ള സൈനിക ഉദ്യോഗസ്ഥർ നിലവിൽ ലബനാനിലെത്തിയിട്ടുമുണ്ട്. ഹമാസിന്റെ കൈവശം അത്യാധുനിക ആയുധങ്ങളില്ല. എന്നാൽ ഹിസ്ബുള്ളയ്ക്ക് എല്ലാ സംവിധാനങ്ങളുമുണ്ട്. മാത്രമല്ല, ഇറാനിൽ നിന്ന് ആയുധങ്ങൾ എത്തിക്കുന്നതിന് തടസ്സമുണ്ടാകുകയുമില്ല. ഇത് ഇസ്രയേലിന് കൂടുതൽ തിരിച്ചടിയാകുമോ എന്നാണ് പശ്ചിമേഷ്യൻ നിരീക്ഷകനായ കാസിം കാസിർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം ഇസ്രയേൽ സൈന്യത്തിന് സഹായം ചെയ്യാൻ സൈപ്രസിന് പദ്ധതിയുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള ആരോപിച്ചിരുന്നു. അങ്ങനെ ചെയ്താൽ സൈപ്രസിനെയും ആക്രമിക്കുമെന്ന സൂചനയും അദ്ദേഹം നൽകി. ഇതിനെതിരെ യൂറോപ്യൻ യൂണിയൻ രംഗത്ത് വരികയും ചെയ്തു. യൂണിയനിലെ അംഗരാജ്യമാണ് സൈപ്രസ്. ഇവരുടെ തുറമുഖങ്ങളും സൈനിക കേന്ദ്രങ്ങളും ഇസ്രയേലിന് വേണ്ടി തുറന്നുകൊടുക്കുന്നുവെന്ന വിവരം ലഭിച്ചുവെന്നാണ് ഹിസ്ബുള്ള സൂചിപ്പിച്ചത്. News desk Keralakaumudi.